എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കർണ്ണാടക നെഞ്ചങ്കോടിൽ മലപ്പുറം സ്വദേശികൾ സഞ്ചരിച്ച കാർ ട്രാവലറുമായി കൂട്ടിയിടിച്ച അപകടം രണ്ടു പേർക്ക് ദാരുണാന്ത്യം. കൊണ്ടോട്ടി സ്വദേശി അസീസിന്റെ മക്കളായ ഷഹഷാദ്, മുസ്കാനുൽ ഫിർദൌസ് എന്നിവരാണ് മരിച്ചത്. മൈസൂരുള്ള അസീസിന്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം.
കർണാടക നെഞ്ചങ്കോട്ടിൽ മലപ്പുറം സ്വദേശികൾ സഞ്ചരിച്ച കാർ ട്രാവലറുമായി കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. കൊണ്ടോട്ടി അരിമ്പ്ര സ്വദേശിയായ അബ്ദുൾ അസീസും കുടുംബവും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അബ്ദുൾ അസീസിന്റെ മക്കളായ ഷെഹഷാദ് ഇരുപത്തിനാല് വയസ്സ്, മുസ്കാനുൽ ഫിർദൌസ് ഇരുപത്തിയൊന്ന് വയസ്സ് എന്നിവരാണ് മരിച്ചത്. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ചൊവ്വാഴ്ച രാവിലെ ഗുണ്ടൽപേട്ടിലെ ബെണ്ടഹള്ളി ഗേറ്റിലാണ് അപകടമുണ്ടായത്. കുട്ടികളടക്കം ഒമ്പത് പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. കർണാടക രജിസ്ട്രേഷനിലുള്ള ട്രാവലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഷേഷാദായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. മൈസൂരുള്ള അസീസിന്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടം. അസീസിന്റെ ആദ്യ ഭാര്യയിലെ മകനാണ് മരിച്ച ഷെഹഷാദ്. മുസ്കാനുൽ ഫിർദൌസ് രണ്ടാം ഭാര്യയിലെ മകളാണ്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അബ്ദുൾ അസീസ്, സഹദിയ, സിനാൻ, ആദിൽ, ഷാനിജ്, ആദം, ആയത് എന്നിവർ ചികിത്സയിലാണ്. മൈസൂരു Apollo, K V C, I S S ആശുപത്രികളിലായാണ് പരിക്കേറ്റവർ ഉള്ളത്.